അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഇനി നമ്മളെ ഇൻഷായിൽ ഇൻഷാഉൽ അറബിയ്യ ഇൻഷാഉൽ അറബിയയിൽ തസ്ഹീഹുൽ ഇറാബ് എന്നുള്ളതിന്റെ ചെറിയൊരു പരിശീലനം ഒന്ന് ശ്രദ്ധിക്കാം. ചില ഇറാബ് മാത്രമല്ല, ചില നിയമങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില ഭാഗങ്ങൾ വെറുതെ കുറച്ച് ഉദാഹരണങ്ങൾ എഴുതിയിട്ട് അതിലുള്ള തെറ്റുകളും നോക്കുക. അൽ ഫീലൈനി ജാഅ മിനൽ ഗാബത്തി ഇല താലിബാനി യജീഊന മിനൽ മദ്രസത്തി. മദ്രസയിൽ നിന്ന് വരുന്ന രണ്ട് വിദ്യാർത്ഥികളുടെ അടുക്കലേക്ക് കാട്ടിൽ നിന്ന് രണ്ട് ആന വന്നു. മദ്രസയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികളുടെ അടു രണ്ട് വിദ്യാർത്ഥികളുടെ അടുക്കലേക്ക് കാട്ടിൽ നിന്ന് രണ്ട് ആന വന്നു. ഇതിൽ വല്ല പ്രശ്നമുണ്ടോ? ഈ ഇബാറത്തിൽ വല്ല പ്രശ്നങ്ങളും ഉണ്ടോ എന്നുള്ളതാണ് ചെക്ക് ചെയ്യേണ്ടത്. അൽ ഫീലൈനി രണ്ടാന, ജാ ആന വന്നു, മിനൽ ഗാബത്തി കാട്ടിൽ നിന്ന്, ഇല താലിബാനി രണ്ട് വിദ്യാർത്ഥികളിലേക്ക്, യജീഊന വിദ്യാർത്ഥികൾ വരുന്നു, മിനൽ മദ്രസത്തി മദ്രസയിൽ നിന്ന് വരുന്നു. ഇവിടെ നമ്മൾ നിയമം അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തെറ്റ്, എവിടെ ഒരു തെറ്റ്, എവിടെ ഒരു തെറ്റ്, എവിടെ ഒരു തെറ്റ്, അല്ലേ? നാല് തെറ്റ് ഇപ്പം ഇതിലുണ്ട്. എന്താ അൽ ഫീലൈനി എന്ന് പറയുമ്പോൾ അൽ ഫീലാനി എന്നായിരുന്നു പറയേണ്ടിയിരുന്നത്. തുടക്കമാണ്, മുബത്തതയാണ്. മുബത്താക്ക് എന്ത് ചെയ്യണം? റഫ് ചെയ്യണം. തസ്നി ആയതുകൊണ്ട് അലിഫ് കൊണ്ടാണ് റഫ് വേണ്ടിയത്. അപ്പൊ അവിടെ ചെറിയൊരു പ്രശ്നം. രണ്ട് ആനകളായതുകൊണ്ട് ജാ എന്ന് പറയണം. അപ്പൊ അൽ ഫീലാനി അൽ ഫീലാനി ജാ ആ. അപ്പൊ അൽ ഫീലാനി ജാ എന്നാക്കണം. ഇല താലിബാനി എന്ന് പറയുമ്പോ മജ്റൂർ ആയതുകൊണ്ട് യാ കൊണ്ട് ആണ് ജർ വേണ്ടിയത്. അപ്പൊ ഇല താലിബൈനി എന്നാക്കണം, താലിബൈനി എന്നാക്കണം. രണ്ടാൾക്കാരായതുകൊണ്ട് യജീഊന എന്ന് പറയരുത്, യജീ ആനി എന്ന് പറയണം.
അപ്പൊ ഇതിപ്പോ ഒരു ഒരാളൊരു ഇബാറത്ത് ഉണ്ടാക്കിയാൽ പലപ്പോഴും ശ്രദ്ധ ഇല്ലാതെ കാണുന്ന വിഷയങ്ങളാണ്. അതേപോലത്തെ പലതും കാണും. പ്രത്യേകിച്ച് കുട്ടികളെ ആൻസർ പേപ്പർ നോക്കിയാൽ, പരീക്ഷൻ്റെ ആൻസർ പേപ്പർ നോക്കിയാൽ ഇതേപോലെ ഉണ്ടാവും, എഴുതിച്ചിട്ടുണ്ടാവും ഇറാബുകൾ മാറിയിട്ട്. ഇതിപ്പോ ഒരു ഉദാഹരണം, ഇവിടെ ഇപ്പോൾ തസ്നിയാൻ്റെ തസ്നിയാക്ക് ഇറാബ് എങ്ങനെ വേണ്ടിയത് എന്ന് പഠിച്ച ഒരാൾ പ്രാക്ടിക്കലായിട്ട് അത് ശരിയായി കൊണ്ടുവരണം. അതേപോലെ മുഫറദാവുമ്പോൾ ജാ ആന്നും ജാ ആന്ന് പറയണം, യജീവന പ്രാഥമികമായ വിഷയങ്ങളാണ്. പക്ഷെ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് പ്രശ്നങ്ങൾ പറ്റാറ്. അങ്ങനത്തെ കുറച്ച് ഉദാഹരണങ്ങൾ ഇങ്ങനെ എഴുതിയിട്ട് അതിങ്ങനെ കാണുമ്പോൾ ആ എന്നൊരു ബോധം വരും. ഇവിടെ ഇപ്പോൾ എഴുതിയിരിക്കണത് മുസ്ലിമീങ്ങൾ കപട വിശ്വാസികളെ മുസ്ലിമീങ്ങളുടെ പള്ളിയിൽ കണ്ടു എന്നാണ്. മുസ്ലിമീങ്ങൾ കപട വിശ്വാസികളെ മുസ്ലിമീങ്ങളെ പള്ളിയിൽ കണ്ടു എന്നാണ്, അതാണ് എഴുതിക്കണത്. പക്ഷെ ഇപ്പൊ അർത്ഥം വെച്ച് നോക്കുമ്പോൾ എന്തായിട്ട് മാറുന്നുണ്ട്? കപട വിശ്വാസികൾ മുസ്ലിമീങ്ങളെ കണ്ടു എന്ന് തിരിച്ചു പോകും. മുസ്ലിമീങ്ങൾ കപട വിശ്വാസികളെ കണ്ടു എന്നുള്ളത് തിരിച്ച് കപട വിശ്വാസികൾ മുസ്ലിമീങ്ങളെ കണ്ടു എന്ന് അർത്ഥം വെക്കേണ്ടി വരും. അതെന്തുകൊണ്ടാ? മുസ്ലിം മീന എന്ന് പറയുമ്പോൾ അത് ജമ്മോക്കർ സാലിം ആവുമ്പോൾ യാ വരിക നസ്ബിൻ്റെ അല്ലെങ്കിൽ ജെറിൻ്റെ അവസരത്തിലാണ്. അവിടെ നസ്ബിൻ്റെ യാ കണ്ടാൽ ഇത് മഫൂലായിട്ട് കണക്കൂട്ടും. ഇവിടെ വാവ് മുനാഫിഖൂന ജമ്മോക്കർ സാലിമാണ്, വാവ് കണ്ടത് ഫായിലായിട്ടും കണക്കൂട്ടും. പക്ഷെ എഴുതിയാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? എഴുതിയാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? മുസ്ലിമീങ്ങൾ ഇവരെ കണ്ടു എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഓൻ്റെ എഴുത്തിൽ ഇറാബ് വെച്ചതുകൊണ്ട് അർത്ഥം വായിക്കണമെന്ന് എന്താ മനസ്സിലാക്കുക? വായിക്കണം മനസ്സിലാക്കുക മുനാഫിഖിനെ മുസ്ലിമീങ്ങളെ മഫൂല് ആദ്യം വന്നാന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഒറ്റ ഇറാബിന്റെ മാറ്റം കൊണ്ട് ആശയത്തിൽ തന്നെ മാറ്റം വരും. അപ്പൊ ശരിക്കും എന്ത് ചെയ്യണം? അൽ മുസ്ലിമൂന.
അൽ മുനാഫിഖീന ഫി മസ്ജിദിൽ മുസ്ലിമീന. മുദാഫിലിഹിയാണ്, മുദാഫിലേക്ക് ജറാണ് വേണ്ടിയത്. അപ്പൊ യാവണ്ട കൊടുക്കേണ്ടതെന്നുള്ളത് ശ്രദ്ധിച്ചാൽ ഓക്കെ. അള്ളാഹു ഖലഖ സമാവാത്തി വൽ അർളി, അള്ളാഹു ഖലഖ സമാവാത്തി വൽ അർളി, അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചു. അപ്പൊ ഈ ഖലഖ സമാ ഇത് എഴുതിയ ആള് ഖലഖ സമാവാത്തി ഖലഖ സമാവാത്തി എന്ന് പലയിടത്തും കണ്ടിരിക്കണം. അപ്പൊ ആകാശങ്ങൾ സൃഷ്ടിച്ചു ഖലഖ സമാവാത്തി. അപ്പൊ പിന്നെ അയമൽക്ക് അത്തഫ് ചെയ്തിട്ട് പറയുമ്പോ എന്താ വേണ്ടി? ഖലഖ സമാവാത്തി എന്നല്ലേ. അപ്പൊ അൽ അർളി ഭൂമിയെ സൃഷ്ടിച്ചു. അപ്പൊ അവിടെ മഫ്ഊലിന് നസ്ബാണ് ഇവിടെ കസർത്തോണ്ടാണ് നസ്ബ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിമേൽക്ക് അത്തഫ് ചെയ്യുമ്പോ നസ്ബാണ് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ പ്രത്യേക ഒരു സാഹചര്യത്തിലാണ് കസർ ചെയ്തത്. ഇവിടെ ആ സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഫത്ത് ചെയ്യണം എന്നറിയില്ല, പിന്നെ ശ്രദ്ധയില്ല. അപ്പൊ എന്താ കാരണം? ഇത് ജമ്മു അനസ് സാലിമാണ്. ജമ്മു അനസ് സാലിമാവുമ്പോ കസറത്തോണ്ടാണ് ഫത്ത്, അല്ല നസ്ബ് കസറത്തോണ്ടാണ്. അപ്പൊ അവിടെ കസറത്തോണ്ടാണ്, ഇത് നസ്ബ് തന്നെയാണ്, കസറത്തോണ്ടാണ് നസ്ബ് എന്ന് മനസ്സിലാക്കിയ ഒരാള് വല്ല അർള എന്ന് പറയും, വല്ല അർളി എന്ന് പറയില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷയം. നേരത്തെ നമ്മൾ പറഞ്ഞ ജമ്മു ബക്കർ സാലിമിന്റെ, അതിന് മുന്നേ പറഞ്ഞ തസ്നിയന്റെ പ്രശ്നം, ജമ്മു ബക്കർ സാലിമിന്റെ പ്രശ്നം, ഇത് ജമ്മു മുഅന്നസ് സാലിമിന്റെ പ്രശ്നം.
നവൈത്തു സോമ റമലാന റമലാനി, നവൈത്തു സോമ റമലാന, നവൈത്തു സോമ റമലാനി. ഏതാ ശരി? റമലാൻ മാസത്തിലെ നോമ്പ് ഞാൻ കരുതി എന്ന് പറയുമ്പോൾ റമലാന എന്നുള്ളതാണോ റമലാനി എന്നുള്ളതാണോ ശരി? റമലാനിലെ നോമ്പ്, റമലാനിൻ്റെ നോമ്പ് മുലാഫിലേക്കാണ്. മുലാഫിലേക്ക് ജറല്ലേ ചെയ്യേണ്ടത്? അത് ശരി. നവൈത്തു സോമ റമലാന, റമലാന എന്ന് പറയണം അല്ലേ? നവൈത്തു സോമ റമലാന, നവൈത്തു സോമ റമലാന ഹാദിഹി സനത്തിന റമലാനി ഹാദിഹി സനത്തിന. നവൈത്തു സോമ റമലാന, നവൈത്തു സോമ റമലാന ഹാദിഹി സനത്തി റമലാനി ഹാദിഹി സനത്തി. നവൈത്തു സോമ റമലാന ഹാദിഹി സനത്തി റമലാനി ഹാദിഹി സനത്തി. ഇവിടെ റമലാന എന്നുള്ളതാണ് ശരി, ഇവിടെ റമലാനി എന്നുള്ളതാണ് ശരി. എന്താ കാരണം? ഇത് തെറ്റ്, ഇതും തെറ്റ്. അപ്പോൾ ഗൈർ മുൻസരിഫ് എന്ന് പറയുന്ന സാധനം അലിഫും നൂനും സായിദുണ്ടെങ്കിൽ പിന്നെ അത് അലമോ അങ്ങനെയുള്ള പ്രത്യേകതയും കൂടി ഉണ്ടെങ്കിൽ, രണ്ട് പ്രത്യേകത ഉണ്ടെങ്കിൽ ഗൈർ മുൻസരിഫ് ആവുമല്ലോ. അപ്പോൾ വിശദീകരിക്കാൻ നിൽക്കണില്ല, ഒരു തമ്പീഹ് പറയില്ല നമ്മൾ. അപ്പോൾ ഗൈർ മുൻസരിഫ് ആകുമ്പോൾ ഫതഹത്തോണ്ടാണ് എന്ത് വരിക? അല്ല, ജെറ് വരാം, മുലാഫിലേക്കാണല്ലോ. സോമ റമദാൻ മുലാഫിലേക്കാണ്, മുലാഫിലേക്ക് ജറാണ് വരേണ്ടത്. ജർ എന്തുകൊണ്ടാണ്? ഫതഹത്തോണ്ടാണ്. ഓക്കെ, നമ്മൾ ഫതഹത്ത് ചെയ്തു. പക്ഷെ നമ്മൾ സാധാരണ ഇവിടെ നമ്മൾ തറാവിൻ്റെ ശേഷം നിയ്യത്ത് ചേരുമ്പോൾ നിയ്യത്ത് ചേരുന്ന പള്ളികൾത്ത് ഉസ്താദ് നവൈത്തു സോമ റമദാനി ഹാദിഹി സനത്തിന്നാണ്. അപ്പൊ എന്താ പ്രശ്നം? അപ്പൊ അവിടെ ഗൈർ മുൻസരിഫ് തന്നെയാണ് സാധനം. പക്ഷേ ഗൈർ മുൻസരിഫിന് നിയമമുണ്ട്. അതിന് മറ്റൊന്നൊക്കെ ഇലാഫത്ത് ചെയ്താൽ മാലം യുലഫ്, ഇലാഫത്ത് ചെയ്യപ്പെടാത്തപ്പോഴാണ് നമ്മൾ പറഞ്ഞ ഫത്തഹത്തോണ്ട് ജറ്. ഇവിടെ റമദാൻ ആദ്യക്ക് ഇലാഫത്ത് ചെയ്തതുകൊണ്ട് റമദാനിന്ന് പറയണം. അപ്പൊ അതുകൊണ്ടാണ് ആ വിഷയം വന്നത്, ഗൈർ മുൻസരിഫിന്റെ ഒരു വിഷയം.
ലം യദ്ഉൽ ഖാദി അൽ ജാലി ഇലൽ മസ്ജിദി. ലം യദ്ഉൽ ഖാദി അൽ ജാലി ഇലൽ മസ്ജിദി. ഖാദി ജാലിയെ പള്ളിയിലേക്ക് വിളിച്ചില്ല. ഇവിടെ ഇപ്പം എന്താ പ്രശ്നം? ലം യദ്ഉ തെറ്റ്, അൽ ജാലി തെറ്റ്. ലം യദ്ഉ എന്ന് വരണം. കാരണം അവസാനം മുഴത്തല്ല ഫീലിൽ എന്ത് ചെയ്യണം? ജസ്മിന് അവസാനത്തിനെ കളയണം. ജാലിയെ വിളിച്ചില്ല എന്നാണ്. മഖ്സു മങ്കൂസാകുന്ന ഇസ്മിന് നസ്ബ് ചെയ്യുമ്പോൾ മഫ്ഊലായതുകൊണ്ട് നസ്ബ് ചെയ്യണം. നസ്ബ് ചെയ്യുമ്പോൾ അവിടെ ഫത്ഹ് വെളിവാവണം. ഖാലി ഫായിലായതുകൊണ്ട് റഫ് വെളിവാവൂല, പക്ഷെ മഫ്ഊലിൽ നസ്ബ് വെളിവാവണം. അപ്പോൾ ഇവിടെ വാവിനെ കളഞ്ഞിട്ട് ലം യദ്ഉ എന്നാക്കണം. അൽ ജാലിയ എന്ന് ഫത്ഹ് ചെയ്തിട്ട് ശരിയാക്കണം. അപ്പോൾ മങ്കൂസിൻ്റെ ഇറാബ് അവസാനം മുഴത്തല്ല ഫീലിൻ്റെ ഇറാബുകൾ ശ്രദ്ധിച്ചാൽ അതും ക്ലിയറായി. ഓരോ ഉദാഹരണങ്ങൾ മാത്രം കേട്ടോ, ബാക്കിയുള്ള ആലോചിച്ച് മനസ്സിലാക്കുക. സാധാരണ സിമ്പിളാണ്, ഒരു പ്രാക്ടിക്കലിന് മാത്രം. അതേപോലെ തന്നെ അബു അലി അബൂബക്കറിൻ്റെ അടുത്തേക്ക് ഓനെ എറിയാൻ വേണ്ടി വന്നു. അബു അലി അബൂബക്കറിൻ്റെ അടുത്തേക്ക് വന്നു എന്നാ, ഓനെ എറിയാനാണ് വന്നത്. അപ്പോൾ അവിടെ ജാ അബ അലിയിൻ ഇല അബൂബക്കരിൻ പ്രശ്നമുണ്ട്. ജാ അബ അലി എന്നുള്ളിടത്ത് എന്താക്കണം? ജാ അബു അലിയിൻ എന്നാക്കണം ഫായിലിന്. അബു, അതാണ് ശരി, തെറ്റ്.
ഇല അബി ബക്കരി എന്നാക്കണം. അബി ശരി, അബു തെറ്റ്. ലി എർമീഹി എന്ന് പറയാൻ പാടില്ല, ലി എർമിയഹു. ലി എർമീഹി എന്ന് പറഞ്ഞാൽ തെറ്റ്. ശരിയാവണമെങ്കിൽ ലി എർമിയഹു എന്ന് വേണം. അപ്പോൾ അസ്മാ ഉസിത്ത്, അസ്മാ സിത്ത, അസ്മാ സിത്തയിലിപ്പോ അബ അബു, അബു എന്ന് പറഞ്ഞിടത്ത് അബ എന്ന് പറഞ്ഞു, അബു എന്ന് പറഞ്ഞിടത്ത് അബി അബി എന്ന് പറഞ്ഞു. വ്യത്യാസം ഒരു ഉദാഹരണം മാത്രം, അതും മനസ്സിലാക്കാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്ത ഉദാഹരണം മാത്രം. ഇതിൽ പ്രശ്നമൊന്നുമില്ലല്ലോ. അർറജുലാനി രണ്ട് പുരുഷന്മാർ, യദ്ഖുലൂന അവർ പ്രവേശിക്കുന്നു, ഇലൽ മസ്ജിദി പള്ളിയിലേക്ക്, മഅന്നാസി ജനങ്ങളോടുകൂടെ, യുസല്ലൂന സലാത്തൽ മഗ്രിബി അവർ മഗ്രിബ് നിസ്കാരം നിസ്കരിക്കുന്നു. മഗ്രിബ് നിസ്കാരം നിസ്കരിക്കുന്ന ജനങ്ങളോട് കൂടെ പള്ളിയിലേക്ക് അവർ രണ്ടാൾ പ്രവേശിക്കുന്നു. അപ്പോൾ രണ്ട് പുരുഷന്മാർ അവർ പ്രവേശിക്കുന്നു. അപ്പം അവർ പ്രവേശിക്കുന്നു എന്ന് കേട്ടപ്പോൾ എന്താക്കി? അവർ പ്രവേശിക്കുന്നു എന്നല്ലേ, അപ്പോൾ ജമ്മാക്കണല്ലോ എന്ന് കരുതിയിട്ട് യദ്ഖുലൂന എന്നാക്കി. ആ മലയാളം നോക്കിയപ്പോൾ തോന്നിയതാണ്. പക്ഷെ അവിടെ രണ്ടാളാണ്, അവർ രണ്ടുപേര് എന്ന് പറഞ്ഞില്ലെങ്കിലും യദ്ഖുലാനിന്ന് ആക്കണം. പിന്നെ യുസല്ലൂന എന്നുള്ളത് യുസല്ലിയൂന എന്നായിരുന്നു, യുസല്ലൂന എന്നായി, വേറെ പ്രശ്നം തെറ്റൊന്നുമില്ല, ശരി തന്നെയാണ്. അപ്പോ അസൈദൂന, സെയ്ദ് എന്ന് പേരുള്ള കുറച്ച് ആൾക്കാർ, കുറച്ച് സെയ്ദുകൾ, കുറച്ച് സെയ്ദുകൾ, സെയ്ദ് എന്ന് പേരുള്ള കുറച്ച് ആൾക്കാർ. ലം യുസല്ലൂനൽ മഗ്രിബ, അവർ മഗ്രിബ് എന്താക്കിയില്ല, നിസ്കരിച്ചിട്ടില്ല. കുഴപ്പമുണ്ടോ? സെയ്ദ് എന്ന് പേരുള്ള കുറച്ച് ആൾക്കാർ മഗ്രിബ് നിസ്കരിച്ചിട്ടില്ല പറഞ്ഞാൽ കുഴപ്പമുണ്ട് അല്ലേ? ലം എന്നുള്ളത് കിടക്കുമ്പോൾ എന്താണ്? നൂനെ കളയണം, ജസ്മിന് വേണ്ടി നൂനെ കളയണം. അപ്പോൾ ലം യുസല്ലു എന്ന് പറയാൻ പാടുള്ളൂ. ലം യുസല്ലുൽ മഗ്രിബ, അവർ മഗ്രിബ് നിസ്കരിച്ചിട്ടില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ അംസലത്തുൽ ഹംസയിൽപ്പെട്ട എഫ് അലാനി, തഫ് അലാനി, എഫ് അലൂന, തഫ് അലൂന എന്നൊക്കെ പറഞ്ഞ ഈ സാധനങ്ങൾ, ആ സാധനങ്ങളിൽ ഇറാബ് എങ്ങനെയാന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചാൽ എന്തിട്ടി തസ്ഹീഹുൽ ഇറാബിന്റെ ഒരു ഘട്ടം കൂടി ശരിയായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഈ അലാമാത്ത് ഫുറൂഅ്, ഇറാബിന്റെ അലാമാത്തുൽ ഇറാബി അൽ ഉസൂലും ഉണ്ടാവും, അൽ ഫുറൂഉം ഉണ്ടാവും. അലാമാത്തുൽ ഇറാബിൽ ഫുറൂഅ് അത് വളരെ ശ്രദ്ധിച്ചാൽ എന്തായി, നമ്മളെ ഇറാ മറ്റേ ഇൻഷാ ചെയ്യുമ്പോൾ വിവർത്തനം നടത്തുമ്പോൾ മൂന്നാം ഘട്ടമാകുന്ന തസ്ഹീഹുൽ ഇറാബി എന്ന തെറ്റില്ലാതെ ഇറാബുകൾ പ്രയോഗിക്കുക എന്നുള്ള ഭാഗം ക്ലിയറാക്കാൻ പറ്റും. അപ്പോൾ അതിന്റെ ഒരു പട്ടിക നമുക്ക് വരക്കാം. ഏതൊക്കെ ബാബുകളാണ് ഫുറൂയിൽ വരിക? അൽ അബ്വാബ്, അർ-റഫ്ഉ, അൻ-നസ്ബു, അൽ ജറു, അൽ മഖ്സൂർ, അൽ മൻഖൂസ്, അൽ അസ്മാഉ സിത്ത, തസ്നിയ ജംഉൽ മുദക്കർ അസ്സാലിം. ജംഉൽ മുഅന്നസ് അസ്സാലിം غير المنصرف. الفعل المعتل الآخر. الفعل المعتل الآخر. الأمثلة الخمسة. ഇതിന്റെയൊക്കെ ഇറാബുകൾ എങ്ങനെ? മഖ്സൂറിന് റഫ്ഉം നസ്ബും ജറും തഖ്ദീറിലാണ്. മങ്കൂസിൽ റഫ്ഉ തഖ്ദീറിൽ, നസ്ബ് ബിൽ ഫത്ഹത്തി, ജറ് തഖ്ദീറിൽ. അൽ അസ്മാഉ സിത്ത. الرفع بالواو، النصب بالألف، الجر بالياء. تثنية الرفع بالألف، النصب بالياء، ജമ്മു സാലിം الرفع بالواو النصب بالياء جر بالياء. المؤنث سالم الرفع بالضمة النصب بالكسرة الجر بالكسرة. غير المنصرف الرفع بالضمة النصب بالفتحة الجر بالفتحة. بلا تنوين، تنوين ഇല്ലാതെ. الفعل المعتل الآخر അവസാനം മുഅത്തല്ല ഫീലിന് റഫ് എങ്ങനെയാണ്? തഖ്ദീർ, എല്ലാത്തിലും തഖ്ദീർ. യദ്ഉ യർമി യർള തഖ്ദീർ. നസ്ബ് രണ്ടാക്കണം, അവസാനം വാവ് അതേപോലെ യാ, അത് രണ്ടിലും നസ്ബ് ഫത്ഹത്തുണ്ട്. അവസാന അലിഫ് തഖ്ദീർ, തഖ്ദീർ. ജറ് പിന്നെ ഫീലുണ്ടാവില്ല. പിന്നെ അംസുലത്തുൽ ഖംസ, പിന്നെ റഫ് ഇസ്ബാത്തുൻ നൂൻ, നസ്ബും ജറും ഇസ്ഖാത്തുൻ.
അപ്പോൾ ഈ ബാബുകളൊക്കെ കണ്ട് ശ്രദ്ധിച്ചാൽ നമ്മളെ ഇറാബ് ശരിയാക്കുക എന്നുള്ള ഭാഗം ക്ലിയർ ആവും. മഖസൂർ, മങ്കൂസ്, അസ്മാഉ സിത്ത, തസ്നിയ, ജമ്മു സാലിമ്, ജമ്മു സാലിമ്, ഗൈർ മുസ്രിഫ്, ഫേല് മുഅത്തൽ ആഖിർ, അംസലത്തുൽ ഖംസ. അസ്മാഉ സിത്ത പറഞ്ഞില്ലേ? അപ്പോൾ അതും കൂടി നമ്മൾ ശ്രദ്ധിച്ചാൽ പിന്നെ ഈ തസ്ഹീൽ ഇറാബ് എന്നുള്ള ഭാഗം ക്ലിയർ ആവും ഇൻഷാ അല്ലാഹ്. പിന്നെ ബാക്കി നമുക്കിനി അതിന്റെ വിവർത്തനങ്ങളിലേക്കും മറ്റും പ്രവേശിക്കാം.